ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല. ചെറിയ ചെറിയ പനികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്, അത്രയൊക്കെ ഉള്ളു. ആ അപ്പം ഇന്ന് എന്താണ് മത്തി, കുറച്ച് ദിവസം കൊണ്ട് മത്തി തന്നെയാണ്. അപ്പം ഇന്നും മത്തിയാണ്, നാളത്തേക്കും മത്തി തന്നെ ആയിരിക്കും. മത്തി വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ മത്തിയെല്ലാം വെട്ടി കഴുകി വൃത്തിയാക്കി എല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം അതിന്ന് ഒന്ന് പറ്റിച്ച് പീര പറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു വെറൈറ്റി പീര പറ്റിക്കലായിക്കോട്ടെ, എന്നും ചെയ്യുന്നത് പോലല്ല, ഒരു പ്രത്യേക രീതിയിലാക്കാമെന്ന് കരുതി. അല്ല, ഇപ്പം ഞാൻ കുറച്ച് ദിവസം കൊണ്ട് ചെയ്യുന്ന രീതിയല്ലെന്നേ ഉള്ളൂ, ഞാൻ ഇതും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം തേങ്ങാപ്പീര, തേങ്ങ രാവിലെ ഇവിടുത്തെ ഉമ്മ വല്യമ്മ തിരുമ്മി തന്നു. അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അതിലോട്ട് കുറച്ചല്ല ഒരു മുക്കാൽ ഭാഗം എടുത്ത് കേട്ടോ. അപ്പോൾ അതിലോട്ട് പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരുംജീരകപ്പൊടി. അതിനകത്ത് മല്ല മുളക് പൊടിയാണ് ഞാൻ ഇച്ചിരി കൂടുതലിട്ടത്, കാരണം ഇച്ചിരി ചുമന്ന കളറ് വേണം. അപ്പം അതെല്ലാം കൂടെ ചേർത്ത് നല്ലത് നല്ലവണ്ണം അരച്ചിട്ട് അത് കൊണ്ടുവന്ന് നമ്മൾ ചട്ടിക്കകത്തിട്ട് നന്നായിട്ട് ഒരു കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് വെള്ളം വേണ്ട, നമ്മൾ പറ്റിക്കുമല്ലേ. അപ്പം അത് വറ്റി വരുമ്പോൾ ഒരു മീഡിയം കറക്റ്റ് ലെവലിൽ നിൽക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക, ചാറ് വേണ്ടല്ലോ. ഇനി അതിലോട്ട് പിന്നെ പച്ചമുളക്, തക്കാളി, പിന്നെ ഈ ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുക്കുക. മാങ്ങ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും, പക്ഷേ മാങ്ങ ഇല്ല, അതുകൊണ്ട് മാങ്ങ ഇട്ടില്ല. തക്കാളിയും പച്ചമുളകും ഇട്ട് പിന്നെ എന്തുവായിരുന്നു, ഒരു ഇച്ചിരി ഇഞ്ചിയും കൂടെ ചതച്ചിട്ട് കേട്ടോ, വെളുത്തുള്ളി വേണ്ട, അതിൻ്റെയും കൂടെ ടേസ്റ്റ് വരുമ്പോൾ കൊള്ളത്തില്ല. അപ്പോൾ അത് കാരണം പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ഇത്രയും ചേർത്തിട്ട് മീനും നമ്മളങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. മീനും ഇട്ടിട്ട് നമുക്കത് അടുപ്പേ വെച്ച് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ചില സമയത്ത് അതൊക്കെ ഞാനങ്ങ് മറന്നു പോകാറുണ്ട്. പിന്നീടാണ് ഓർത്തിട്ട് മൂടിയെല്ലാം വെച്ച് കഴിഞ്ഞിട്ടാണ് അയ്യോ ഞാൻ ഉപ്പിട്ടില്ലല്ലോ അല്ലെങ്കിൽ പുളി ഇട്ടില്ലല്ലോ എന്നും പറഞ്ഞ് ഓടി വന്ന് പിന്നെയും മൂടി തുറന്ന് ഉപ്പും പുളിയൊക്കെ ഇടും. ഇപ്പം കുടംപുളി ഇടാൻ ഞാൻ മറന്നുപോയി കേട്ടോ. ബാക്കിയെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്, കുടംപുളി ഇടാൻ മറന്നുപോയി. ഇപ്പം ഞാനെല്ലാം സെറ്റാക്കി അടുപ്പേ വെച്ച് ഉപ്പും ഇട്ടതിന് ശേഷം ഞാൻ മൂടി വെച്ച് മൂടി വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്, ശ്ശെടാ ഞാൻ കുടംപുളി ഇട്ടില്ലല്ലോ, പുളിയില്ലാതെ എങ്ങനെയാണ്. ഞാൻ പിന്നെ പെട്ടെന്ന് പോയി കുടംപുളി എടുത്തുകൊണ്ട് വന്ന് ഞാൻ അരിഞ്ഞിട്ടത്. പിന്നെ അതിനകത്ത് കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർക്കണം കേട്ടോ. നമ്മൾ ഉലുവ ഒന്നും താളിക്കുന്നില്ലല്ലോ, ഉള്ളിയും ഉലുവായും ഒന്നും നമ്മൾ താളിച്ചൊന്നും ഇടുന്നൊന്നുമില്ല. പച്ചെണ്ണ തൂ പച്ച വെളിച്ചെണ്ണ തൂക്കത്തതേ ഉള്ളൂ ലാസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ഇടണം. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ പുളി ഇടാൻ മറന്നുപോയി, അതിപ്പോൾ എടുത്തുകൊണ്ട് വന്ന് ഞാൻ അരിഞ്ഞ് കഴുകി അങ്ങോട്ടിട്ട്.
അപ്പോൾ അതവിടെ കിടന്ന് തിളക്കട്ടെ. പിന്നെ ഞാനെന്താണ് അപ്പം പീര വറ്റിച്ച് പിന്നെ എന്തോ ചെയ്യണം, അപ്പോൾ ഞാൻ വെച്ചെന്നാൽ രസം വെക്കാം. അപ്പോൾ അതിന് എന്താണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയൊക്കെ ഉരിച്ച് വെച്ചിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് പ്രത്യേകം പ്രത്യേകം ഇഞ്ചിയും വെളുത്തുള്ളിയും പ്രത്യേകം ചതച്ച് മാറ്റിയിട്ട് കൊച്ചുള്ളി വേറെ സെപ്പറേറ്റ് ഇട്ട്, കാരണം ഇഞ്ചിയും വെളുത്തുള്ളിയും ആദ്യം അങ്ങ് മൂപ്പിച്ചിടാമെന്ന് വിചാരിച്ച് താളിച്ചിട്ടേ അങ്ങനെ. പിന്നെ തക്കാളിയൊക്കെ രണ്ട് തക്കാളി എടുത്തു. ഒരു തക്കാളിയുടെ പുളി പോരാന്ന് തോന്നിയിട്ട് ഒരു തക്കാളിക്കായും കൂടി എടുത്ത് അങ്ങനെ രണ്ട് തക്കാളി അതൊന്ന് അരിഞ്ഞൊന്ന് സെപ്പറേറ്റ് ആക്കി. പിന്നെ അതുപോലെ തന്നെ പച്ചമുളകും ഉണ്ടല്ലോ, രണ്ടോ മൂന്നോ പച്ചമുളകും എടുത്ത്. ഇവിടെ ആണെങ്കിൽ എല്ലാവർക്കും എരിവ് വേണം. ഓ ഇച്ചിരി മണി എരിവാണെങ്കിൽ ഒന്നും പറ്റത്തില്ല, ഒത്തിരി എരിവ് വേണം. എരിവ് ഇട്ടാലും ഇട്ടാലും മതിയാകില്ല, പിന്നെയും പിന്നെയും എരിവ് ഇട്ട് കൊടുക്കും. അപ്പം ഞാൻ ഈ ഈ സൈസ് മുളകിന് ഇച്ചിരി എരിവുണ്ട് കേട്ടോ. അപ്പം അതൊരു മൂന്ന് മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. കാരണം meencurry ക്ക് ഒത്തിരി ഞാൻ മുളകിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് രസത്തിന് കുറച്ച് പച്ചമുളക് രണ്ട് മൂന്നെണ്ണം ആക്കിയിട്ട് കുരുമുളക് പൊടി ഒത്തിരി ഇടാമെന്ന് കരുതി. അതെല്ലാം സെറ്റാക്കി. അപ്പോഴേക്കും ഇവിടെ വേറെ പ്രശ്നം എന്ന് വെച്ചാൽ ഞങ്ങളുടെ അപ്പുറത്തെ അടുപ്പ് ചെറുതാട്ടോ, ചെറുതെന്ന് വെച്ചാൽ തീ കുറവാണ്. അപ്പം അതുകൊണ്ട് ഞാനെന്തെടുത്ത് ഈ പീര വറ്റിക്കുന്നത് തിളച്ചെല്ലാം റെഡിയായി കഴിഞ്ഞപ്പം അതെടുത്ത് അപ്പുറത്തെ അടുപ്പിലോട്ടാക്കി മൂടി വെച്ചിട്ട് ഇതെന്താണ് പിന്നെ ഇതിലോട്ട് രസം വെക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടി ചീനച്ചട്ടി വെച്ചു, പിന്നെ ഓയിലൊഴിച്ചു, അതിലോട്ട് പിന്നെ നല്ല ജീരകം ഇട്ട് താളിച്ച് മൂപ്പിച്ച് കടുകിട്ട്, അയ്യോ കടുകിട്ടില്ലേ, മറന്നു പോയെന്ന് തോന്നുന്നു, കടുകിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ നല്ല ജീരകം ഇട്ടത്, കടുക് ഇടാൻ മറന്നുപോയി. അപ്പോൾ നല്ല ജീരകം ഇട്ടിട്ട് അതിന് ശേഷം അത് നല്ലോണം മൂത്തതിന് ശേഷം അതിലോട്ട് ഇച്ചിരി ഉലുവാപ്പൊടി മൂപ്പിച്ച് കായപ്പൊടി മൂപ്പിച്ചിട്ട് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് അത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലോട്ട് നമ്മൾ ചതച്ച് വെച്ച കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വഴറ്റുക. അതിലോട്ട് തന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച തക്കാളി ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ് കൊടു വെച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കുക. അപ്പം നമ്മുടെ മീൻ പറ്റിച്ചത് ഏകദേശം എല്ലാം സെറ്റായി വരുന്നുണ്ട്. ഇനി നമ്മൾ അതിനകത്തോട്ട് ഇടാൻ മറന്നുപോയൊരു സംഭവമുണ്ട്. മറന്നുപോയതല്ല, ഞാൻ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് ഒരു കറിവേപ്പിൻ്റെ തണ്ട്, കറിവേപ്പില. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തിട്ട് പിന്നെയും കുറച്ച് നേരം മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കുമ്പോഴത്തേക്ക് മീൻ മത്തി പറ്റിച്ചത് റെഡിയാവും. അപ്പം ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ ഇവിടെ തക്കാളിയും കൊച്ചുള്ളിയും എല്ലാം വെന്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുക. ഉടച്ച് കൊടുക്കുമ്പോഴേ അതിൻ്റെ സത്തൊക്കെ അങ്ങോട്ട് രസത്തിലോട്ടാകത്തുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഉടച്ച് കൊടുത്തിട്ട് പൊടിത്തരങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക. ഇച്ചിരി പൊടിത്തരങ്ങളേ ഇട്ടുള്ളൂ, ഒരുപാട് കുറുകി വരണ്ടാന്ന് കരുതി. മഞ്ഞൾപ്പൊടി അല്പം ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഒരു സ്പൂൺ മുള മല്ലിപ്പൊടിയും കാൽ സ്പൂൺ മുളക് പൊടിയും ഇത്രയേ ഇട്ടുള്ളൂ. പിന്നെ നമ്മൾ തിളച്ചതിന് ശേഷം നല്ല ജീരകപ്പൊടി ഇട്ട് കൊടുക്കുക, ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക, കായപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് വഴറ്റിയതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിഴുപുളി പിഴുപുളി നേരത്തെ വെള്ളത്തിലിട്ട് വെക്കണം. എന്നിട്ട് അതിൻ്റെ സത്ത് പിഴിഞ്ഞ് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണം. അപ്പം പിഴുപുളിയും കൂടെ ഒഴിച്ചെല്ലാം തിളപ്പിച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് വേവിക്കാൻ അവിടെ വെക്കുക. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് പച്ചക്ക, രണ്ട് പച്ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒരു മെഴുക്ക് പോലെ ആക്കാം. അപ്പോൾ അതിന് വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മുടെ മീൻ അങ്ങ് മാറ്റിയായിരുന്നല്ലോ, മീൻ ചട്ടി അതെല്ലാം സെറ്റായി വെന്തെല്ലാം വന്നുകൊണ്ട് അത് ഞാനങ്ങ് മാറ്റിയിട്ട് ആ അടുപ്പിലോട്ടാണ് ചട്ടി വെച്ച് ഓയിലൊഴിച്ച് കടുക് താളിച്ചിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞതിട്ട് മൂപ്പിച്ചതിന് ശേഷം പിന്നെ ഈ പച്ചക്ക സ്ക്വയർ പീസിലരിഞ്ഞത് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം, ഒരുപാട് വെന്ത് ആലുണ്ട്, ഇത് പച്ചക്കായ്ക്കൊക്കെ കുറച്ച് വെള്ളം മതിയല്ലോ. ചിലവർ എണ്ണ വെള്ളം പോലും ഒഴിക്കാതെ വേവിച്ചെടുക്കും. പക്ഷേ എന്നാലും ഒരിച്ചിരി ഞാനൊരു സ്വല്പം വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് പിന്നെ പച്ചമുളക് ഇടാൻ മറന്നുപോയി. പിന്നെ ഞാൻ പിന്നെ പെട്ടെന്ന് വന്ന് പച്ചമുളക് അരിഞ്ഞിട്ട് അപ്പോൾ അതെല്ലാം ആക്കിയിട്ട് മൂടി വെച്ച് ഇടയ്ക്കിടയ്ക്കൊക്കെ നോക്കണം, ചിലപ്പം കങ്ങിപ്പോവും. അപ്പം മൂടി വെച്ച് വേവിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു. അപ്പം നമ്മുടെ കറി ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ പിള്ളേർ സ്കൂളിൽ വിടാൻ വേണ്ടി ഞാൻ സോയാബീനൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും ആകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ, ആരും കമൻറ്റ് ചെയ്യുന്നില്ല. അതുപോലെ ലൈക്ക് ചെയ്യണം കേട്ടോ, ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ക്ലീനിങ് ക്ലീനിങ് സെക്ഷനാണ്. എല്ലാം ക്ലീൻ ചെയ്തെല്ലാം റെഡിയാക്കിയിട്ട് നമ്മുടെ ജോലിയൊക്കെ ഒതുക്കി. പിന്നെ ചോറും കൂടെ തിളപ്പിച്ച് അടച്ചിട്ടാൽ മതി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെയും ബ ബായ്.